ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയുടെ ഭാഗമായി ജെ എൽ ജി ഗ്രൂപ്പുകൾക്ക് ബ്ലോക്ക് ഫാസ്റ്റ് തൈകളും അയൽക്കൂട്ടങ്ങൾക്ക് ചെണ്ടുമല്ലി തൈകളും വിതരണം ചെയ്തു.
കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിലാണ് വിതരണം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ ഉദ്ഘാടനം ചെയ്തു.
കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയുടെ ഭാഗമായി ഇന്ന് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ വിവിധ ആ, കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടെ നേതൃത്വത്തിലുള്ള ജെ എൽ ജി ഗ്രൂപ്പുകൾക്ക് ആ, പച്ചക്കറി തൈകളും അതോടൊപ്പം തന്നെ ചെണ്ടുമല്ലി തൈകളും വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. ആ, തീർച്ചയായും വളരെ ശ്ലാഘനീയമായ ഒരു പ്രവർത്തനമാണ് നമ്മുടെ കുടുംബശ്രീ ഏറ്റെടുത്ത് നടത്തുന്നത്. ഓണക്കാലത്ത് പച്ചക്കറിക്കും മറ്റും അയൽ സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട ഒരവസ്ഥയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ചും വിഷലിപ്തമായ പച്ചക്കറികളാണ് ആ, ഓണക്കാലത്തൊക്കെ ഇവിടെ എത്തിച്ചേരാറുള്ളത്. അതിന് ഒരു ഒരു പരിധിവരെ പ്രതിരോധിക്കുന്നതിനും നല്ല പച്ചക്കറികൾ നമ്മുടെ ആ, ഈ പഞ്ചായത്തിനകത്ത് ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇപ്പോൾ ജെ എൽ ജി ഗ്രൂപ്പുകൾക്ക് ആ, സൗജന്യ നിരക്കിൽ ഇത്തരത്തിൽ പച്ചക്കറികൾ വിതരണം ചെയ്യുന്നത്.
R Shivan, K Guruvayurappan, T N Ramesh, Priyadarshan, K Maruthan, Bushara എന്നിവർ സംസാരിച്ചു.